ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് പേർക്കുള്ള ഒരു ജോലി വേക്കൻസിയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സാധാരണ നമ്മളിങ്ങനെയല്ല വരാറ്. നമ്മൾ വരാറുള്ളത് ബിസിനസ് റിലേറ്റീവായിട്ടുള്ള വീഡിയോസും ബിസിനസ്സിൻ്റെ ഐഡിയകളെ കുറിച്ചിട്ടും ബിസിനസ് എങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടുമായിട്ടുള്ള ബിസിനസ് വീഡിയോസുമായിട്ടാണ് നമ്മൾ സാധാരണ വരാറ്. അതല്ലാതെ നമ്മളൊരിക്കലും ജോലി വേക്കൻസികളുണ്ട് അല്ലെങ്കിൽ ജോലികളുണ്ട്, ജോലിക്കാരാവശ്യമാണ്, അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ചെയ്യാറില്ല, ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ബിസിനസ് റിലേറ്റീവായിട്ടുള്ള വീഡിയോസും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതേപോലത്തെ ജോലി സാധ്യതകളുണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരമാകുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നെ മഞ്ചേരി പ്രവർത്തിക്കുന്ന ഒരു പില്ലോ നിർമ്മാണ കമ്പനിയിലേക്ക് കുറച്ച് ആളുകൾക്ക് അവിടെ ഒരു ജോലി കിടക്കുന്നുണ്ട്, കുറച്ച് ജോലി വേക്കൻസികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് നിങ്ങളടുത്ത് പറയാം. അപ്പോൾ നിങ്ങൾക്കതൊരു ഉപകാരമാകട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മഞ്ചേരി ഭാഗത്ത് അടുത്ത് പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക്, അല്ലാതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുറത്തുള്ള ആളുകളാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മഞ്ചേരി പ്രദേശത്ത് നിങ്ങൾക്കറിയുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതായത് മഞ്ചേരി പോയി വരാൻ പറ്റുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ഒരു 10 പേർക്ക് നമുക്ക് ഈ വീഡിയോ വഴി അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടൊരു 10 പേർക്ക് ജോലി ആവുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ കാര്യമാണ്, നല്ലൊരു ഉപകാരമാവും. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഇങ്ങനെ വീഡിയോ ഒന്ന് ചെയ്തത്. ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞത്, ഇപ്പോൾ നിങ്ങളൊരു കമ്പനി തുടങ്ങുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി കമ്പനി ഉണ്ട്, ഇപ്പോൾ ഇതുപോലെ വലിയ ഹ്യൂജ് സ്റ്റാഫിന് ആവശ്യമുണ്ട്, വലിയ ബൾക്ക് സ്റ്റാഫിന് ക്വാണ്ടിറ്റി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് ജോലിക്കാരാവശ്യമായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്ക് കുറച്ച് പേരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ജോലിക്കാരുമായിട്ട് ഇപ്പോൾ നിങ്ങൾ കമ്പനിയൊക്കെ നടത്തുന്ന ആളുകളായിരിക്കും, ചിലപ്പോൾ കമ്പനി മാനേജ്മെൻറ്റ് ടീമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇതുപോലെ വലിയ ജോലിക്കാരെ ഒരുപാട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പോൾ നമ്മളുമായി ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കതിൽ ഒരു പ്രത്യേക ബെനിഫിറ്റിൻ്റെ കാര്യത്തിലല്ല, ഇപ്പം ഇതുപോലെ നമുക്ക് ജോലിയില്ലാതെ ആഗ്രഹിച്ച് ജോലിയില്ലാതെ നടക്കുന്ന ആളുകളുണ്ടാവും. ഒരു പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ജോലിയില്ലാതെ നടക്കുന്ന ആൾക്കാർ. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ പഠിച്ചും നമ്മളെ പ്രൊഫഷണലായിട്ടുള്ള വർക്ക് തന്നെ ആയിരിക്കും അപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവുക. പക്ഷേ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ ആ ഒരു പ്രൊഫഷണൽസിനെ കണ്ടെത്താനോ അല്ലെങ്കിൽ അവരിലേക്ക് ആ മെസ്സേജ് എത്തിക്കാനോ കഴിയാത്തതിൻ്റെ പുറത്ത് അതങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പം നമ്മൾക്ക് ഇതുപോലെ ഇതുപോലത്തെ വീഡിയോ വഴി അവർക്ക് വേക്കൻസികൾ അറിയിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, അവർക്ക് ആ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല ഉപകാരമായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് അത് നല്ല ഉപകാരമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരുപാട് സ്റ്റാഫിനെ ആവശ്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് അവർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള ജോലി ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജോലി വേക്കൻസികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വീഡിയോയിൽ കൂടെ ഉൾപ്പെടുത്തി സംസാരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പണി ജോലി ആവശ്യമുള്ളവർ നിങ്ങളായിട്ട് കണക്ട് ചെയ്യും. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് മഞ്ചേരിയിൽ പില്ലോ നിർമ്മാണ കമ്പനിയാണിത്. ഓക്കെ, അപ്പോൾ അവർ ഓൾറെഡി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ ഒരു 10 വേക്കൻസികൾ കിടക്കുന്നത്. 10 പേർക്കുള്ള ജോലി കിടക്കുന്നുണ്ട് അവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പില്ലോ ഫില്ല് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്, അത് മെഷീനിലാണ്. അപ്പോൾ ആ ഒരു പില്ലോ ഫില്ലിങ്ങും അതേപോലെ തന്നെ പില്ലോ സ്റ്റിച്ച് ചെയ്യലും, അതിൻ്റെ ബോർഡർ സ്റ്റിച്ച് ചെയ്യലും, അതിൻ്റെ മെറ്റീരിയൽസ്. അപ്പോൾ ഈ രണ്ട് ഒഴിവുകളിലേക്കാണ് നിലവിൽ ഒരു 10ഓളം വേക്കൻസി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അറിയുന്ന ജോലി പ്രൊഫഷണൽ സ്റ്റിച്ചിങ് അറിയുന്ന ആളുകൾ ഈ പറയുന്ന മഞ്ചേരി പ്രദേശത്തുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ മഞ്ചേരി പ്രദേശത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ കമ്പനിയുടെ ഡീറ്റെയിൽസും നമ്പറും കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം. നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം, ബന്ധപ്പെടാം, അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച് വളരെ ക്ലിയറായിട്ട് സംസാരിച്ച് നോക്കി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് സംസാരിച്ച് വളരെ ക്ലിയർ കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പോവുക, കാണുക, വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുള്ളതാണെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അവിടെ ഒരു 10 വേക്കൻസികൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ രണ്ട് കാറ്റഗറിയിലാണ്, ഒന്ന് പില്ലോ ഫില്ല് ചെയ്യുന്നതും മറ്റൊന്ന് സ്റ്റിച്ചിങ്ങും. ഈ രണ്ട് ഏരിയയിലാണ് കിടക്കുന്നത്. ഇതിനപ്പുറം തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു ബിസിനസ് ചെയ്യാനൊക്കെയുള്ള പ്ലാനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന പില്ലോ നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള വഴികളുണ്ട്. അപ്പം ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ പിന്നെ വിശേഷങ്ങൾ ഞാൻ പിന്നെ പറയാം. ഓക്കെ, ഇപ്പം നിങ്ങൾ ചെറിയ രീതിയിലൊരു ബിസിനസ് തുടങ്ങാനൊക്കെ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറയുന്ന സെയിം പില്ലോ നിർമ്മാണ കമ്പനിയിൽ ഒരു സാധ്യത കിടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഫുള്ള് വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം വേറൊരു വീഡിയോയിൽ. ഞാനതിനെക്കുറിച്ചൊന്ന് കൂടുതൽ വിശദമായിട്ട് അറിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന 10 ജോലികൾ അവിടെ ഒഴിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ്, ജോലി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെട്ട് അവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.